കേക്കില്ല കയ്യിൽ. അപ്പോൾ എൻ്റെ ചോദ്യം ആദ്യം ഉല്ലാസിൽ നിന്നാണ്. ശ്രീ Ullas Babu, നിങ്ങൾ കോഴിക്കോട് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് മേയർമാരുണ്ടായിരുന്നു. കണ്ണൂർ ഒരു മേയറുണ്ട്, കൊടുത്തില്ല. കോഴിക്കോട് ബീന ഫിലിപ്പ് ഒരു ക്രിസ്മസ് ആഘോഷങ്ങളോടൊക്കെ വലിയ താല്പര്യമുള്ള മേയറാണ്, ആ മേയർക്ക് കൊടുത്തില്ല. തൃശ്ശൂർ വന്ന് ഒരു മേയർക്ക് കൊടുത്തു, പക്ഷെ പിന്നീട് നിങ്ങൾ കൊച്ചിയിലോട്ട് പോയില്ല. എന്താണ് ഈ തൃശ്ശൂർ മേയർക്ക് മാത്രം കേക്ക് കൊടുക്കാൻ BJPക്ക് ഒരു പ്രത്യേക സ്നേഹം?
ഞാൻ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരം പറയാം. കാരണം നമുക്ക് അരമണിക്കൂറുള്ളതുകൊണ്ട് ആദ്യം തവണ കിട്ടുന്ന തന്നെ എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. ഒന്ന്, ഒരു കേക്ക് കൊടുക്കുന്നതിൽ ഒരു വിവാദമുണ്ടാക്കിയതിൽ വളരെ വിഷമകരമായ കാര്യമാണ്. ബഹുമാനായിട്ടുള്ള സുനിൽ കുമാറിൻ്റെ ഭാഗത്തു നിന്ന് വരാൻ പാടാത്തതായിട്ടുള്ളൊരു വിമർശനമായിരുന്നു അത്. രണ്ട്, കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിലെ അടൽ ബിഹാരി വാജ്പേയിജിയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടിയായിരുന്നു അന്ന് കാലത്തുണ്ടായിരുന്നത്. ആ പരിപാടി കഴിഞ്ഞ് തൃശ്ശൂരിൽ പിതാവിനെയും കണ്ടു, അദ്ദേഹത്തിനും കേക്ക് കൊടുത്തു. നെക്സ്റ്റ് അദ്ദേഹം കോട്ടയത്ത് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പോണ വഴിക്ക് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലും കയറി അദ്ദേഹത്തിനും കേക്ക് കൊടുത്തു. വളരെ സൗഹാർദ്ദപരമായി, ഞാനടക്കമുണ്ടായിരുന്ന പരിപാടി, ഞാനും പോയിരുന്നു കേക്ക് കൊടുക്കാനായിട്ട്. അദ്ദേഹം സ്വീകരിച്ചു, അദ്ദേഹം കേക്ക് വാങ്ങിച്ചു, അദ്ദേഹവും ഒരു കേക്ക് തന്നു. ആ കേക്ക് എല്ലാവരും മുറിച്ച് കഴിച്ചു. ഒരു സൗഹാർദ്ദപരമായിട്ട് കൃത്യമായി നിങ്ങളുടെ മാധ്യമങ്ങളോട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ള ആ സ്നേഹ സന്ദേശത്തിൻ്റെ ഭാഗമായിട്ടുള്ള യാത്രയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കേക്കുമാണ് ഞങ്ങൾ കൊടുത്തു പോകുന്നത്, വേറെ അതിന് രാഷ്ട്രീയമില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. VS Sunilkumar ഇക്കാര്യം ഉന്നയിക്കുന്ന സമയത്ത് അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, ആ സമയത്ത് തന്നെ മേയറുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് ബഹുമാനായിട്ടുള്ള തൃശ്ശൂർ MLA ബാലചന്ദ്രേട്ടൻ്റെ വീട്. അദ്ദേഹം ഇതേ സമയത്ത് അവിടെ വരികയും സ്വാഭാവികമായിട്ട് അദ്ദേഹം പോണ സമയത്ത് സുരേന്ദ്രേട്ടനെ കാണുമ്പോൾ അദ്ദേഹം അവിടെ വന്നു. ആ സുരേന്ദ്രേട്ടനൊരു കയ്യും കൊടുത്ത് ആണ് തൃശ്ശൂർ MLA CPIയുടെ ബാലചന്ദ്രൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയും അദ്ദേഹത്തിനൊരു കൈ കൊടുത്ത് ഒരു ഹായ് പറഞ്ഞ് അതേ മേയറുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് പിരിഞ്ഞത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അങ്ങയുടെ ഇപ്പം ഞാനിരിക്കുന്ന ഈ റിപ്പോർട്ടർ TVയുടെ സ്റ്റുഡിയോയിലത്തെ ഇങ്ങോട്ട് ഇവിടുത്തെ റിപ്പോർട്ടറോട് ചോദിച്ചാൽ അറിയാം. അപ്പോൾ ആ CPI മെമ്പർക്കും ഒരു വിരോധമുണ്ടായിരുന്നില്ല, മേയർക്കും ഒരു വിരോധമുണ്ടല്ല. ഒരു സ്നേഹ സന്ദേശം സ്വാഭാവികമായിട്ട് രാഷ്ട്രീയക്കാർ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൈമാറുന്നതിലും ഒരു വിരോധവുമില്ല. എന്നെ അത് സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്, ഇന്ന് മേയർ വളരെ കൃത്യമായി പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് കേക്കുകൾ മുറിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക എന്നുള്ളത്. അതിനെപ്പോലും രാഷ്ട്രീയമായിട്ട് കാണുന്നുണ്ട്, അതിനെപ്പോലും ഒരു ഇതുപോലെയുള്ള തെറ്റായ ചിന്താഗതിയിൽ ശ്രീ ബഹുമാനായി VS Sunilkumar കാണുന്നുണ്ട് എങ്കിൽ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രത്തോളം വിരോധമാണ് അവർക്ക് ഈ ആഘോഷങ്ങളോട് എന്നുള്ളത്.
ഓക്കെ, അങ്ങ് അത് വിശദീകരിച്ചു. പക്ഷേ എൻ്റെ ചോദ്യം ഇതായിരുന്നു, ഈ മേയർമാർക്ക് എല്ലാവർക്കും കേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നില്ല എന്നാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്?
രണ്ട്, എനിക്ക് മനസ്സിലായിട്ട് ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ
അത് തൃശ്ശൂർ വന്നപ്പോൾ BJP അധ്യക്ഷൻ പോയി തൃശ്ശൂരിലെ മേയർക്ക് ഒരു കേക്ക് കൊടുത്തു എന്നുള്ളതാണ്. സംശയമുണ്ടാവാനുള്ള കാരണം, മറ്റു മേയറുകളിൽ നിന്ന് വ്യത്യസ്തമായ പലപ്പോഴും നമ്മുടെ ഈ തൃശ്ശൂരിലെ മേയർ ശ്രീ വർഗീസ് പലതരം പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഫിറ്റാണ്, അങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നു, അദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തലോടുന്നു. ഇതൊക്കെ അടുത്ത BJP ticket Varghese ഉറപ്പിച്ചു എന്ന തരത്തിലുള്ള പ്രചരണത്തിനിടയാക്കിയിട്ടുണ്ടേ. ആ സാഹചര്യത്തിൽ കേക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമല്ലേ ഈ സംശയം അഡ്വക്കേറ്റ് Ullas Babu?
അല്ല, തൃശ്ശൂരിലെ സുരേഷ് ഗോപി ഫിറ്റാണ് എന്ന് കൃത്യമായിട്ട് സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥാനാർത്ഥികളും തൃശ്ശൂരിൽ ഫിറ്റാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി ചെയ്ത പ്രവർത്തികൾ, തൃശ്ശൂർ കോർപ്പറേഷൻ്റെ സുരേഷ് ഗോപി അത്രയ്ക്കധികം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നേ. രാജ്യസഭ MP ആയിരുന്ന സമയത്തും അതിനുശേഷവും ഇനിയും തൃശ്ശൂർ കോർപ്പറേഷനോട് എന്നും ചേർന്ന് നിന്ന് കോർപ്പറേഷൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പൊടി മേലെ നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളാണ് സുരേഷ് ഗോപി. അത് നേരിട്ട് വളരെ കൃത്യമായി അറിയുന്ന ആളല്ലേ ശ്രീ മേയർ വർഗീസ്.
അപ്പം ഞാൻ സ്ട്രേറ്റ് ആയിട്ട് ചോദിക്കാൻ അഡ്വക്കേറ്റ് Ullas Babu, ഇത് കേക്ക് ഡിപ്ലോമസിയുടെ ഭാഗമല്ല അല്ലേ?
അപ്പോൾ അദ്ദേഹം ഫിറ്റാണ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അല്ല, ഇത് കേക്ക് ഡിപ്ലോമസി എന്ന് പറയപ്പെടുന്നതിനെ നിങ്ങളതിനെ ചെറുതാക്കി കാണണ്ട. ഞങ്ങളുടെ ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ആശയങ്ങളുടെ ഭാഗമായിട്ടുള്ള ഞങ്ങളുടെ സ്നേഹ സന്ദേശയാത്രയാണ്. സുനിൽകുമാറിനെ സംബന്ധിച്ച് ചില ആളുകൾക്ക് സംഭവിക്കുന്ന പ്രൊലോങ്ഡ് ഗ്രീഫ് ഡിസോർഡർ എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ നീണ്ടു നിൽക്കുന്ന ദുഃഖവൈകല്യം എന്നാണ് അതിൻ്റെ അർത്ഥം. അദ്ദേഹത്തിന് അത് സംഭവിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കാലം ഇന്ന് വരെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അവിഷാദ രോഗത്തിൽ നിന്ന് അദ്ദേഹം മാറിയിട്ടില്ല എന്ന് വേണം ഞങ്ങൾക്കതിനെ മനസ്സിലാക്കാൻ.
അല്ല, പക്ഷേ ഈ സ്നേഹ സന്ദേശയാത്ര കോഴിക്കോട് മേയർ എടുത്ത് കണ്ടില്ല.
അദ്ദേഹം ഈ കുത്തിത്തിരിപ്പ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എന്തിനാണ് ഇന്ന് അരുൺകുമാർ നമ്മൾ ഈ ചർച്ചയെടുത്തത്? അത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അല്ലല്ലേ, കോഴിക്കോട് എന്നല്ല, തൃശ്ശൂരിലെന്നല്ല, കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും അതാത് സൗകര്യമുള്ള സ്ഥലത്ത് അതാത് വ്യക്തികൾ പാർട്ടിയുടെ ഭാഗമായി സ്നേഹ സന്ദേശം.
അല്ല, എന്തുകൊണ്ട് വർഗീസിനോട് മാത്രം ഒരു പ്രത്യേക സ്നേഹം? അതാണ് ചോദ്യം അഡ്വക്കേറ്റ് Ullas Babu. ഡോക്ടർ ബീന ഫിലിപ്പിനോടില്ലാത്ത സ്നേഹം എങ്ങനെയാണ്
എന്തുകൊണ്ട്
ശ്രീ വർഗീസിനോട് വരിക?
തൃശ്ശൂരിലുള്ള സംസ്ഥാന അധ്യക്ഷന് തൃശ്ശൂരിലെ മേയർക്ക് ഒരു കേക്ക് കൊടുത്തുകൂടാ എന്നുള്ളൊരു തിരിച്ചു ചോദ്യം വന്നാൽ അതിലെന്താ തെറ്റുള്ളത്?
പക്ഷേ BJP സംസ്ഥാന അധ്യക്ഷൻ തൃശ്ശൂരല്ലല്ലോ, അദ്ദേഹം വടക്കൻ ജില്ലയിലുള്ള ഒരാളല്ലേ?
ഒരു ക്രൈസ്തവ വിശ്വാസിയായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്ന അദ്ദേഹത്തിന് ഒരു കേക്ക് കൈമാറിയാൽ എന്താ തെറ്റുള്ളത്?
അങ്ങനെയാണെങ്കിൽ കോഴിക്കോട്ടെയും കണ്ണൂരിലെയും മേയർക്കല്ലേ ആദ്യം കൊടുക്കേണ്ടത് കേക്ക്? ഈ തൃശ്ശൂർ വരെ വരാനുള്ള കാരണം എന്താ?
അദ്ദേഹം കേരളത്തിലുള്ള ആളല്ലേ, സ്വാഭാവികമായിട്ട് അദ്ദേഹം കേരളത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹത്തിൻ്റെ പരിപാടി തൃശ്ശൂരാണ്. അദ്ദേഹം തൃശ്ശൂരിൽ പ്രോഗ്രാം കഴിഞ്ഞ് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് തൃശ്ശൂരിലെ പിതാവിനെയും അദ്ദേഹത്തിന് സന്ദർശിക്കണമായിരുന്നു. അതിനുശേഷം അദ്ദേഹം വളരെ കൃത്യമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് മേയറെയും കണ്ടു, മേയർക്കും സ്നേഹ സന്ദേശം കൈമാറി.
അതായത് അന്നത്തെ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ തൃശ്ശൂരിലായിരുന്നത് കൊണ്ട് തൃശ്ശൂർ മേയർക്ക് കേക്ക് കൊടുത്തു, അത്രേ ഉള്ളൂ.
അതിലെന്താ വിരോധമുള്ളത്? അദ്ദേഹം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലെയും അദ്ദേഹത്തിന് എത്തിപ്പെടാൻ സാധിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെട്ടിട്ടുണ്ട്. എല്ലാവരെയും കണ്ടിട്ടുണ്ട്. താമരശ്ശേരി ബിഷപ്പിനെയും അദ്ദേഹം കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഈ സ്നേഹ സന്ദേശ യാത്രയുടെ ഒരു വക്താവായി തന്നെ പ്രധാനമന്ത്രിയുടെ വാക്കുകളെ ശിരസാ വഹിച്ചുകൊണ്ട് BJPയുടെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ എല്ലാ സ്ഥലത്തും ഈ സ്നേഹ സന്ദേശ യാത്രയും കേക്ക് കൈമാറലുകളും നടപ്പിലാക്കിയിട്ടുണ്ട്. തൃശ്ശൂർ മേയർക്കും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. തിരിച്ചിറങ്ങുന്ന സമയത്ത് CPIയുടെ തൃശ്ശൂർ MLAയും അദ്ദേഹം കണ്ടിരുന്നു.
ശരി, വ്യക്തമാണ്, അങ്ങ് വിശദീകരിച്ചു.
കൈ കൊടുത്തിട്ടാണ് അദ്ദേഹം പോകുന്നത്.
ഞാനൊന്ന് CPM പ്രതിനിധി, ക്ഷമിക്കണം, ഇടത് നിരീക്ഷകരിലേക്ക് കൂടി ഒന്ന് പോയിട്ട് വരാം.
അതിലൊന്നും ഒരു തെറ്റ് കണ്ട സൗഹൃദം എന്ന് പറയപ്പെടുന്നത് അത് വലിയൊരു കാര്യം. ഈ സുനിൽകുമാറിന്റെ വീട്ടിൽ ഒറ്റക്കാര്യം പറഞ്ഞ് നിർത്തിക്കോളാം.
ഓ, തീർത്തോളൂ.
ഒറ്റക്കാര്യം പറഞ്ഞ് നിർത്താം. ശ്രീ കെ സുരേന്ദ്രൻ VS സുനിൽകുമാറിന്റെ അന്തിക്കാട് വീട്ടിൽ പോയി ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ടുണ്ട്. സുനിൽകുമാറിനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടോ? ഒന്ന് ചോദിക്കാൻ പറ്റുമോ? ഇതേ സുനിൽകുമാർ ഉള്ളേരിയിലെ സുരേന്ദ്രേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ടുണ്ട്. ഇവർ ക്ഷണിച്ചിട്ടുണ്ടോ?
അതൊക്കെ ഒരു മനുഷ്യത്വപരമായ സ്വാഭാവികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളാണ്.
അപ്പൊ സൗഹൃദവും സ്നേഹവും ഒക്കെ രാഷ്ട്രീയത്തിനപ്പുറത്തുണ്ടാവും. അതിനൊക്കെ ഇതിന്റെ ശൈലിയിൽ കാണുന്നത് തെറ്റല്ല.
പക്ഷേ വർഗീസിന്റെ കാര്യത്തിൽ സംഭവിച്ചപ്പോൾ സുനിൽകുമാറിന് ഒരു തെല്ലു ദുഃഖത്തോടു കൂടിയുള്ള നീരസം തോന്നി എന്നുള്ളതാണ് വാസ്തവം.
Debate with Dr. Arun Kumar.